വെൽക്കം ബാക്ക് ടു അവർ ചാനൽ ഗീതുസ് ഹേ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മുടെ മുടിയുടെ ഉള്ള് ഭയങ്കരമായിട്ട് കൂട്ടാനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയന്റ് മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ടിപ്പ് ചെയ്യുന്നത് അതാണ് ഇന്നത്തെ ഈ ടിപ്പിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത കാരണം ഒരുപാട് തിരക്കുള്ള ആളുകളാവുമ്പോൾ ഒത്തിരി ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള ടിപ്സ് ചെയ്യാനായിട്ട് പലർക്കും ബുദ്ധിമുട്ടുണ്ടാവാം പ്രത്യേകിച്ച് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആവുമ്പോൾ നമുക്ക് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാവുന്നല്ലോ അല്ലാതെ ഒരു ഷോപ്പിൽ പോയി കഴിഞ്ഞിട്ടുണ്ട് നമുക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും ക്രീമോ പാക്കോ ഒക്കെ ആണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ് ഇന്ന് ഇൻഗ്രീഡിയന്റ് ആയ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ച് നമ്മുടെ മുടിയുടെ തിക്നെസ് എങ്ങനെ കൂട്ടാം എന്നാണ് പറയാൻ വെറും ഏഴു ദിവസം കൊണ്ട് മുടി പൊടിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറൽ ആയ ഗീതോസ് ഹെയർ ഓയിൽ മുഖത്തെ കരിവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി Oh, നമ്മുടെ മുടിക്ക് പല ആളുകൾക്കും ഷോർട്ട് ഹെയർ ആയിരിക്കും അല്ലെങ്കിൽ ലോങ്ങ് ഹെയർ ആയിരിക്കും ഇഷ്ടമുണ്ടാവും പക്ഷെ എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ് മുടിയുടെ തിക്നസ് ഉള്ളിലത്തെ മുടി ആർക്കും ഇഷ്ടമുണ്ടാവില്ല പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ഉള്ള മുടിയുടെ ഉള്ള് പെട്ടെന്ന് തന്നെ കുറയാറുണ്ട് അതിലെ ഏറ്റവും വലിയ കാരണങ്ങളിൽ ഒന്നാണ് ഡാൻഡ്രഫ് താരം ഇല്ലാതാക്കാനായിട്ട് ഒരുപാട് പരിഹാര മാർഗങ്ങൾ ചെയ്ത് നോക്കിയിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾ ഈ ഒരു ടിപ്പ് ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടം ചെയ്തു നോക്കുക നമുക്ക് എത്ര കൂടിയ താരനെയും ഇല്ലാതാക്കാനായിട്ട് ും അതുവഴി താരൻ മൂലം ഉണ്ടാകുന്ന മുടികോഴ്സിൽ മാറ്റാനായിട്ടും പറ്റുന്നതാണ് അതുപോലെ താരം മാത്രം മാറ്റാനല്ല കേട്ടോ കൊഴിച്ചിൽ മാറാനായിട്ട് ഓവറായിട്ടുള്ള ഡ്രൈനെസ് മാറ്റാനായിട്ട് മുടിയിൽ റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട് മുടി മുടികൊഴിഞ്ഞെടുത്തെല്ലാം പുതിയ മുടികൾ കിളിർക്കാനായിട്ട് ഈ ഒരു ടിപ്പ് കൊണ്ട് പറ്റുന്നതാണ് ഇതിനായിട്ട് നമുക്ക് വേണ്ടത് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് വേണ്ടത് ആദ്യം തന്നെ വേണ്ടത് തൈരാണ് കേട്ടോ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് വീട്ടിൽ തന്നെ ഒഴിച്ചിട്ടുള്ള തൈരാണ് എടുക്കുന്നത് ഞാൻ എപ്പോഴും പറയുന്നതാണ് ഫേസിലേക്കൊക്കെ നമ്മൾ ഫേസ് പാക്ക് ഉണ്ടാക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും ഹെയർ പാക്കിലൊക്കെ ആയാലും തൈരൊക്കെ എടുക്കുമ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് കുറച്ചും കൂടി നല്ലതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് തൈര് കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന തൈരിൽ അത് തിക്ക് വരാനായിട്ട് പുളി ഓവറായിട്ട് ഇല്ലാതാക്കാനൊക്കെ ആയിട്ട് പൊടികൾ ചേർക്കുന്നുണ്ട് എന്ത് പൊടിയാണെന്നൊന്നും കൂടുതലായിട്ട് അറിയില്ല എന്തായാലും പൊടികൾ ചേർക്കുന്നുണ്ട് അപ്പോൾ അതിലൊക്കെ നല്ല നമ്മൾ കഴിക്കാനായാൽ വീട്ടിൽ തന്നെ കുറച്ച് പാലൊക്കെ മേടിച്ച് ഓരോഴിച്ചുണ്ടാക്കുന്ന തൈരാണ് കുറച്ചും കൂടി നല്ലത് അപ്പോൾ അതുപോലെ തന്നെയാണ് കഴിക്കുന്നത് പോലെ തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് സ്കിൻ കെയർ ഹെയർ കെയർ എടുക്കുന്ന തൈരും വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത് കേട്ടാ അപ്പൊ അതിൽ നിന്ന് ഇപ്പം നിങ്ങൾക്ക് ഇത് ഹെയറിലേക്ക് അപ്ലൈ ചെയ്താലും കുഴപ്പമില്ല മെയിനായിട്ട് ഇത് സ്കാൾപ്പിലേക്കാണ് ചെയ്ത് കൊടുക്കേണ്ടത് അപ്പോൾ ഇവിടെ ഇരുത്തിയിരിക്കുന്നത് ഒരു ടു ടേബിൾ സ്പൂൺ തൈരാണ് ഞാൻ എടുത്തിരിക്കുന്നത് ഇത് സ്കാൾപ്പിൽ വെച്ചിട്ട് നന്നായി മസാജ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് അപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സ്കാൾപ്പിൽ ഫംഗസ് അതുപോലെ ഡാൻഡ്രഫ് മുടിയൊഴിച്ചില് അതുപോലെ നമ്മുടെ സ്കാൾപ്പ് ഒത്തിരി ഡ്രൈ ആയിട്ടാണ് ഇരിക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് ഇല്ലാതാക്കാനായിട്ട് ഈ ഒരു കാര്യം കൊണ്ട് പറ്റുന്നതാണ് ഇനി നിങ്ങൾക്ക് ഒത്തിരി ഡ്രൈ ഹെയർ ആണെന്നുണ്ടെങ്കിൽ ഡ്രൈ ഹെയറിനും ഒരുപാട് പ്രശ്നങ്ങൾ ണ്ടാവാറുണ്ട് പ്രത്യേകിച്ച് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് സ്പ്ലിറ്റൻസ് സ്പ്ലിറ്റൻസ് വന്നു കഴിഞ്ഞിട്ട് തന്നെ നമ്മുടെ മുടിയുടെ തുമ്പീനെ മുടി പിളർന്ന് മേലേക്ക് കയറി ഉള്ള മുടിയുടെ തിക്നെസ് പെട്ടെന്ന് കുറയും അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നം മാറ്റാനായിട്ട് സ്പ്ലിറ്റൻസ് മാറ്റാനായിട്ട് ഈ സെയിം പാക്ക് തന്നെ ഹെയറിലേക്ക് ആ പ്ലേസ് ചെയ്യുക സ്പ്ലിറ്റ് സ്പ്ലിറ്റെൻസിൻ്റെ വലിയ രീതിയിലുള്ള പ്രശ്നമൊന്നുമില്ല അതുകൊണ്ട് ഞാൻ ഹെയറിലേക്ക് ഇത് ഇടുന്നില്ല ഇപ്പോൾ പല ആളുകൾക്കും ഡൗട്ട് ഉണ്ടാവും അതുകൊണ്ടാണ് ക്ലിയർ ചെയ്തത് അതായത് ചിലർ ചോദിക്കുന്നത് സ്കാപ്പിൽ മാത്രമാണ് ഇത് തേക്കാൻ പാടുള്ളൂ ഇനി ഹെയറിലേക്ക് തേച്ചു എന്ന് വെച്ചിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്നത് അതുകൊണ്ട് ക്ലിയർ ചെയ്തതാണ് കേട്ടാ ഇനി നമുക്ക് രണ്ടാമത് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് ഉലുവ പൊടിയാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് വാങ്ങുന്ന ഉലുവ പൊടിയാണ് എടുത്തിരിക്കുന്നത് നമുക്ക് വീട്ടിലുള്ള ഉലുവ വറുത്ത് പൊടിച്ചിട്ടും നമുക്ക് ഈ രീതിയിൽ ഉപയോഗിക്കാം ഉലുവ വറക്കാതെയും നമുക്ക് പൊടിക്കാനായിട്ട് പറ്റും ഇനി അങ്ങനെ ഒരു സംശയം വേണ്ട വർക്കാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നന്നായിട്ട് പൊടിഞ്ഞു കിട്ടും അതാണ് ഇതിന്റെ പ്രത്യേകത കേട്ടോ ഇത് ഞാനിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ലുലുവ പൊടിയാണ് ഒരു ടു ടേബിൾ സ്പൂൺ ഉലുവ പൊടിയാണ് നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടത് ഉലുവ വെച്ചിട്ട് നമ്മൾ ഒരുപാട് ഒരുപാട് ഹെയർ പാക്കുകൾ ചെയ്തിട്ടുണ്ട് ഹെയർ ടിപ്സ് ചെയ്തിട്ടുണ്ട് ഹെയർ പാക്കുകൾ മാത്രമല്ല ഉലുവ വെച്ചിട്ട് നമുക്ക് ഹെയർ സെറം ഉണ്ടാക്കാം ഹെയർ താളി ഉണ്ടാക്കാം അങ്ങനെ ഒത്തിരി രീതിയിൽ ഉലുവ നമുക്ക് മുടിയിലേക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ് മുടി കൊഴിച്ചിൽ വളരെ പെട്ടെന്ന് മാറ്റാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആണ് ഉലുവ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു എന്റെ ഓർമ്മ വെച്ച കാലം തൊട്ടേ എനിക്ക് അമ്മയ്ക്ക് മുടിയിലേക്ക് ഉലുവ ഉപയോഗിക്കാറുണ്ട് തോന്നുന്നു അഞ്ചാം ക്ലാസ്സിൽ തൊട്ടൊക്കെ ഉലുവ കുതിർത്ത് അരച്ചൊക്കെ ഉപയോഗിക്കാറുണ്ട് മുടി പെട്ടെന്ന് വളരാനായിട്ട് സിൽക്കി ഹെയർ ആകാനായിട്ട് പെട്ടെന്ന് നീളം ഉള്ളു കൂടാനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണ് ഉലുവ പെനുഗുടിക്ക് ഒരുപാട് റേറ്റ് ഉള്ള സംഭവം ഒന്നല്ല മാത്രല്ല നമ്മുടെ എല്ലാവരുടെ വീടുകളിൽ ഉണ്ടാകുന്നതാണ് ഉലുവ കറികളിലേക്കൊക്കെ നല്ല സ്മെല്ലിന് അച്ചാറിനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നതാണ് ഉലുവ ഓക്കെ അപ്പൊ രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ ഞാൻ ഇതിലേക്ക് എടുക്കുന്നുണ്ട് ഇനി നമ്മൾ നമ്മളിട്ട് വെച്ചിരിക്കുന്ന തൈരും ഈ ഉലുവ പൊടിയും ചേർത്ത് നമ്മുടെ നന്നായി മിക്സ് ആക്കി കൊടുക്കാം അത് നമ്മുടെ സ്കാൽപ്പിൽ വെച്ചിട്ട് നന്നായി മസാജ് ചെയ്ത് കൊടുക്കാം ഒരു ടെൻ മിനിറ്റ്സോളം സ്ലോവില് മസാജ് ചെയ്യുക എപ്പോഴും പറയുന്നതാണ് നമ്മൾ ഏതൊരു പാക്ക് ചെയ്യുമ്പോഴും മസാജ് ചെയ്യണം എന്നുള്ളത് മസാജ് ചെയ്യുമ്പോൾ നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂടും ചെയ്യും അതുപോലെ തന്നെ നമുക്ക് ഡാൻഡ്രഫിനൊക്കെ ഇറക്കാനൊക്കെ പറ്റുന്നതാണ് ഒരു പത്ത് മിനിറ്റ് നേരം മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് കഴുകി കളയാവുന്നതാണ് കഴുകി കളയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് ഷാമ്പു ഉപയോഗിക്കരുത് കെമിക്കൽ ഷാമ്പു ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആയിട്ട് ചെയ്തതിൻ്റെ റിസൾട്ട് കിട്ടത്തിയില്ല അപ്പം ഷാമ്പു ഉപയോഗിക്കാതെ നിങ്ങൾ ഇത് കഴുകി കളയാനായിട്ട് ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടം ചെയ്യാം Let's try to get up. ഇത് കുഞ്ഞുങ്ങൾക്കും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേപോലെ തന്നെ ചെയ്തു നോക്കാവുന്ന ഹെയർ കെയർ ടിപ്പാണ് കേട്ടോ അപ്പൊ ഇന്നത്തെ ഈ ടിപ്പ് എല്ലാവരും ചെയ്ത് നോക്കണം ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് പുതിയതായിട്ട് വരുന്ന മെമ്പേഴ്സിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും റിസൾട്ട് കമന്റ് ചെയ്യണം അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വീഡിയോസ് ഇഷ്ടമാണ് നാച്ചുറൽ ടിപ്പ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ എന്നറിയിക്കാനായിട്ട് ആരും മറക്കരുത് ഇപ്പം തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടുതൽ വരുന്ന ബെല്ലം പ്രസ് ചെയ്യുക എൻ്റെ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക അതുപോലെ തന്നെ നിങ്ങൾക്ക് മുടികൊഴിച്ചിലുണ്ട് എത്ര കൂടി മുടികൊഴിച്ചിലും ഏഴ് ദിവസം കൊണ്ട് മാറാനായിട്ട് രണ്ടാഴ്ച കൊണ്ട് റീഗ്രോത്ത് ാവാനായിട്ടും നമ്മൾ ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് ഞാൻ തന്നെ ഉണ്ടാക്കുന്ന ഓയിലാണ് ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറാണ് ഹെയർ ഓയിൽ മാത്രമല്ല ഹെയറിലേക്ക് ഒരുപാട് പ്രൊഡക്ട്സ് സ്കിൻ വൈകിങ് ഓയിൽ സ്കിന്നിലേക്ക് ആയാലും ഒരുപാട് പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട് നാല് വർഷമായി നമ്മൾ കൊടുക്കാൻ തുടങ്ങിയിട്ട് അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളുടെ റിസൾട്ട് കാണാനായിട്ട് പ്രൊഡക്ട്സിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ഇന്ന് വാട്സപ്പ് നമ്പറിൽ വാട്ട്സപ്പ് ആയിട്ട് പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും അപ്പോൾ അടുത്ത ദിവസം വീണ്ടും കാണാൻ ഞങ്ങൾ ശ്രദ്ധിക്കുന്നത് ബൈ